Hello everyone, it's Lichuzz Kochikari Achayathi. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ്. കാരണം വേറൊന്നുമല്ല, കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം ഇന്ന് സഫലമായി ഗൈസ്. നിങ്ങളിപ്പോൾ ആലോചിക്കുക എന്ത് വേണേ ഇവിടെ ഈ പറയണേന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കട്ടൊന്നുമില്ല, ഒറ്റ ടേക്കിലാണ് നമ്മളതിനെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 years back, 2 years 3 years back എന്തോ എന്ന് പറഞ്ഞാൽ അല്ല ശരി കറക്റ്റ് അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും ഒരുപാട് നാളത്തെ ഒരാഗ്രഹമാണ്. അപ്പോൾ 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നമ്മുടെ എവിടെയായിരുന്നു, യെസ്, നമ്മളുടെ തൃശ്ശൂർ നമ്മുടെ ജയ്ഗുരു സുജിത്തേട്ടൻ്റെ അടുത്ത് പോകുകയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും എന്താണ് ഓൾറെഡി നമ്മൾ കാറിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എടുക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. പക്ഷെ കുറച്ചും കൂടെ ഇൻസ്പയർഡ് ആയത് അവിടെ ചെന്ന് അവിടുത്തെ വണ്ടികളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒന്ന് ഓടിക്കണമെന്നൊരു പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ ആക്ച്വലി ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ നീങ്ങിയത് തന്നെ. വേറൊന്നുമല്ല, നമ്മളങ്ങനെ ഫൈനലി ഹെവി ലൈസൻസ് എടുക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഹെവി ലൈസൻസിന് നമുക്കറിയാം ബാഡ്ജ് ടെസ്റ്റ് ഉണ്ട്. ആ സംഭവം എനിക്ക് അടുത്ത ആഴ്ചയാണ്, എനിക്ക് അപ്രൂവൽ വന്നത് കുറച്ച് 2 ദിവസം മുമ്പാണ്. അപ്പോൾ എനിക്ക് അടുത്ത ആഴ്ചയാണ് എക്സാമിന് എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചത് ബാഡ്ജ് ടെസ്റ്റിന് മുമ്പായി, ബാഡ്ജ് ടെസ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മറ്റേ ബാക്കി ക്ലാസ്സും കാര്യങ്ങളെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ബാഡ്ജ് ടെസ്റ്റ് എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ക്ലാസ്സിന് നമുക്ക് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. എൻ്റെ ഫസ്റ്റ് ഡേ, ഫസ്റ്റ് ഡേ അല്ല, I mean എൻ്റെ ഇന്നത്തെ ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു. ഓ, ഞാൻ എന്തൊക്കെയാണ് പറയണത്, I mean ഇന്ന് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ബസ് ഓടിക്കാൻ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ ബസ് ഓടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഞാൻ ആദ്യമായിട്ടാണ് ബസ് ഓടിക്കുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയപ്പോഴത്തേക്കുമാണ് ഞാനത് ഓടിക്കുന്നത് തന്നെ. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവുമായിരിക്കും, ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അത് ആ വീഡിയോ എന്താണ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഈ ലൈസൻസ് എടുക്കുന്നതിന് എത്ര രൂപയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ആരെങ്കിലുമൊക്കെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് പറയാം, ആരെങ്കിലുമൊക്കെ തന്നെ ഹെവി ലൈസൻസ് എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ മാസം തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ പോയി എടുത്ത് ബാഡ്ജ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പാസ്സായിക്കോ, പെട്ടെന്ന് തന്നെ ചെയ്തോ. കാരണം വേറൊന്നുമല്ല, അടുത്ത മാസം ഏപ്രിലോ മെയ്യിലോ എന്തോട്ടെ, ഏപ്രിൽ അടുത്ത മാസം മുതലാണെന്നാണ് കേട്ടോ ഞാൻ കേട്ടത്. നല്ല രീതിയിൽ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ എടുത്തോളാനായിട്ട് ഇന്ന് ഞാൻ ക്ലാസ്സിൽ ചെന്നപ്പോഴത്തേക്കും എൻ്റെ ആശാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിനിയിപ്പോൾ അടുത്ത ആഴ്ച നമ്മുടെ ആ ഒരു ലേണേഴ്സ് അറിയാമല്ലോ, ബാഡ്ജ് ലേണേഴ്സിൻ്റെ തന്നെ ബാഡ്ജ് ടെസ്റ്റ് എന്നാണ് പറയണത്. അത് എനിക്ക് അടുത്ത ആഴ്ച, അടുത്ത ചൊവ്വാഴ്ച നമുക്കത് അറ്റൻഡ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റത്തുള്ളൂ. എല്ലാ ചൊവ്വാഴ്ചയുമാണ് അത് വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ആരെങ്കിലുമൊക്കെ തന്നെ ഹെവി ലൈസൻസ് ഒക്കെ എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഹെവി ലൈസൻസ് എന്നല്ല, ഫോർ വീലാണെങ്കിൽ ടു വീലർ ആണെന്നുണ്ടെങ്കിൽ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി എടുത്ത് അപ്ലൈ ചെയ്ത എല്ലാ സംഭവങ്ങളും പെട്ടെന്ന് തന്നെ ഷടപടയെന്നാക്കിക്കോട്ടെ. കാരണം നിയമങ്ങളൊക്കെ ഇപ്പോൾ ഓരോ ദിവസം മാറി മാറിക്കൊണ്ടിരിക്കാനാണ്. എന്തൊക്കെ ചേഞ്ചസ് ആണ് ഇനി വരാൻ പോണേന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. മെയിനായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് എക്സാമിൻ്റെ ആ ഒരു ലേണേഴ്സ് എക്സാം ഉണ്ടല്ലോ, അതിലാണ് ചെറിയ വ്യത്യാസം വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പറഞ്ഞാൽ നമുക്ക് 30 ചോദ്യത്തിന് 30 മാർക്കും വേണമെന്ന് അങ്ങനെ എന്തൊക്കെയാണ് ഇന്ന് ആശൻ പറഞ്ഞു. എനിക്ക് ക്ലിയർ ആയിട്ട്, ഒന്നാമത്തെ കാര്യം എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. Because already ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വണ്ടി ഞാൻ ഓടിക്കുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ ആ ഒരു നീളവും വീതിയും ഒക്കെ ആ ഒരു നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഓൾറെഡി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഗിയർ ഇടുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ കാറ് അത്യാവശ്യം ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ടിട്ട് വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, ഗിയർ ഇടുന്നതിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹെവി ലൈസൻസ് എടുക്കാനായിട്ട് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ടല്ലോ. ആ ഒരു കാര്യം വളരെ പ്രിയപ്പെട്ട, എനിക്ക് ഒരുപാട് വളരെ പ്രിയപ്പെട്ട നമ്മളുടെ സുജിത്തേട്ടനെ നമ്മൾ വിളിച്ച് പറയാനായിട്ട് പോവാണ്. അപ്പോൾ എനിക്കറിയില്ല സുജിത്തേട്ടൻ ഫോൺ എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, മേ ബി തിരക്കായിരിക്കാം, അറിയത്തില്ല. എന്തായാലും നമുക്ക് വിളിച്ച് നോക്കാം. കാരണം ഈ ഒരു സന്തോഷം എനിക്ക് ആദ്യം തന്നെ പുള്ളിനോട് പറയണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടൊരു ബസ്സിൻ്റെ ഒരു വ്ളോഗ് ചെയ്യുന്നത് നമ്മുടെ സുജിത്തേട്ടൻ്റെ വണ്ടികളാണ്. ജിന്ന്, ഗ്യാങ്സ്റ്റർ ആ വണ്ടിയൊക്കെയാണ് ഞാൻ ആദ്യമായിട്ടൊരു ബസ്സിൻ്റെ വ്ളോഗ് ചെയ്യുന്നത്. ഞാൻ അവിടത്തെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷം എനിക്ക് ആദ്യം തന്നെ സുജിത്തേട്ടനായിട്ട് പങ്കുവയ്ക്കണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ സുജിത്തേട്ടനെ വിളിച്ച് നോക്കാനായിട്ട് പോവാണ്. എടുക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എനിക്ക് ചെറിയ രീതിയിൽ എനിക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. Because കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ സുജിത്തേട്ടനെ വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി തിരക്കായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. കാരണം ഈ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് ഒന്ന് പറയാൻ വേണ്ടിയിട്ട്, ഇന്ന പോലെ ഹെവി ലൈസൻസിന് ഞാൻ കൊടുക്കുകയാണെന്നുള്ളൊരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചായിരുന്നു. പക്ഷേ തിരക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ ഒന്ന് വിളിച്ച് നോക്കാം. ഓക്കെ, രണ്ട് നമ്പറുണ്ട്, ഇതിൽ ഏത് നമ്പറാണെന്നാവോ? ഏതെങ്കിലും വിളിച്ച് നോക്കാം, നമുക്ക് വിളിച്ച് നോക്കട്ടെ.
ഹലോ.
ഹലോ, സുജിത്തേട്ടാ, ലിൻസിയാണ്.
ആ ആ മനസ്സിലായി, നമ്പർ സേവ്ഡ് ആണ്, പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ, ഞാനേ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിളിച്ചത്. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ, വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
വീഡിയോ എടുത്തോണ്ടിരിക്കുക. ആ പറഞ്ഞോ, കുഴപ്പമില്ല.
സംഭവം വേറൊന്നുമല്ല, ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ടിട്ട് എനിക്ക് ആദ്യം തന്നെ സുജിത്തേട്ടനെ വിളിച്ച് പറയണമെന്ന് തോന്നിയോണ്ടിട്ടാണ് കേട്ടോ വിളിച്ചത്. തിരക്കല്ലല്ലോ?
ആ ഇല്ലില്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ.
വീട്ടിലേക്ക് അരി മേടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്.
അച്ചോ, അന്നാ ഫ്രീ ആയിട്ട് വിളിച്ചാ മതി.
ഇല്ല, കുഴപ്പമില്ല. അരി മുടക്കണ കാര്യമൊന്നുമല്ലല്ലോ.
ഏയ് ഇല്ല ഇല്ല, അതില്ല. ഞാൻ വിളിച്ച വേറൊന്നുമല്ല, എന്താണ്, ഞാൻ ഹെവി ലൈസൻസിന് അപ്ലൈ ചെയ്തായിരുന്നു.
ശരി, പറ. ആ
അപ്പൊ ഇന്ന് എൻ്റെ ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു ഇന്നെൻ്റെ. ഞാൻ ആദ്യമായിട്ട് ബസ് ഓടിച്ചു സുഹിത്തേട്ടാ.
ആ ആ, അടിപൊളി.
അപ്പൊ അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ സുഹിത്തേട്ടനോട് പറയും. ഇപ്പൊ അല്ല, എല്ലാം കഴിഞ്ഞ് സെറ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്.
ആയിക്കോട്ടെ, നല്ല കാര്യം, നല്ല നല്ല തീരുമാനം. ഇത് എല്ലാവർക്കും പ്രചോദനമാവട്ടെ.
അതെ അതെ, സത്യം, എല്ലാവർക്കും പ്രചോദനമാണ്.
ഹെവി ലൈസൻസ് എല്ലാ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്കും എടുക്കാൻ പ്രചോദനമാക്കണം കേട്ടോ.
ആ
കാരണം ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ആണുങ്ങൾക്ക് മാത്രമാണ് ബസ് ഓടിക്കാൻ പറ്റുന്നുള്ളത്.
അതെ അതെ. ഉം.
ഇന്നതൊക്കെ മാറ്റി അഞ്ജുനെ പോലത്തുള്ള അടിപൊളി ഡ്രൈവർമാരൊക്കെയാണ് നമ്മൾ കേരളത്തിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ, സത്യം, അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് നല്ല രീതിയിൽ മാന്യമായിട്ട് ബസ് ഓടിക്കുക, അല്ലെങ്കിൽ വലിയ വണ്ടികൾ ഓടിക്കുക.
ആ ആ, ഓക്കെ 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 സുഹിത്തേട്ടാ. അപ്പൊ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞോട്ടെ, ചെറിയൊരാഗ്രഹമാണ്, എന്നാലും വേറൊന്നല്ല, ഹെവി ലൈസൻസ് ഒക്കെ എടുത്ത് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് jinnനെ ഓടിക്കാൻ തരുമോ?
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. പിന്നെന്താ, ലൈസൻസ് ഉണ്ടെങ്കിൽ തരണുണ്ടെന്താ കുഴപ്പം?
ഓക്കെ. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു.
ലൈസൻസ് ഉണ്ടെങ്കിൽ ഓടിക്കാൻ തരുന്ന കുഴപ്പമില്ല.
ഓക്കെ.
അതിന് മുമ്പ് ഞാൻ വീട് പറഞ്ഞിരുന്നു, മാന്യമായിട്ടൊക്കെ ഓടിച്ചതായിട്ട് കാണണം.
ഇല്ലില്ല, ഞാൻ അല്ല, എനിക്കും കൂടെ കോൺഫിഡന്റ് ആയി പക്കായിട്ട് എനിക്ക് ഓടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സുഹിത്തേട്ടനോട് പറയത്തുള്ളൂ, ഒന്ന് ഓടിക്കാൻ തരുമോ എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ.
അതെ.
അയ്യോ, എങ്ങനെ സുഖാണോ?
ആ, സുഖമായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കണം.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, ഞാൻ ഇതിനു മുമ്പ് സുഹിത്തേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു അന്ന് തിരക്കായിരുന്നു. ഞാൻ അത് ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പോണേണെന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് ഞാനന്ന്.
ഓ എടാ, ഞാൻ തിരക്കിലേക്കാൻ വേണ്ടി എടുക്കാണ്ടാവും, കണ്ടെങ്കിൽ തിരിച്ച് വിളിക്കുന്നതാണ്.
ആ ഇല്ല, എടുത്തായിരുന്നു, സുഹിത്തേട്ടൻ്റെ ഫോൺ എടുത്തായിരുന്നു.
പിന്നെ അത്രയും തിരക്കായതുകൊണ്ടായിരിക്കും മിസ്സായിണ്ടാവുക.
പക്ഷെ ഇങ്ങനെ തിരക്കാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു.
അതെ അല്ലേ,
അപ്പൊ ഞാൻ പിന്നെ വിളിച്ചില്ല, തിരക്കായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിളിക്കായിരുന്നത്. അപ്പൊ ഇന്ന് എൻ്റെ ആദ്യത്തെ ക്ലാസ് ആയിരുന്നു.
അതെ അല്ലേ,
ഇന്ന് ഞാൻ ആദ്യമായിട്ട് ബസ് ഓടിച്ചാണ്. അപ്പൊ എനിക്ക് ആദ്യം തന്നെ ചേട്ടനെ വിളിച്ച് പറയണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഞാൻ വിളിച്ചത്.
അതെ അല്ലേ, വെരി ഗുഡ്.
ആ ഓക്കെ.
നല്ല അല്ല, ഞാൻ പറഞ്ഞില്ല, ഇത് നല്ല, ഇത് സാധാരണക്കാരായിട്ടുള്ള എല്ലാ പെൺകുട്ടികൾക്കും ഇത് പ്രചോദനമാവണം.
ഉം. അതെ അതെ അതെ, എല്ലാ പെൺകുട്ടികളും ഓടിക്കണം.
അതാണ് വേണ്ടത്.
സത്യം പറഞ്ഞാൽ പേടിച്ച് മാറി നിൽക്കരുത് ഒരു കാര്യത്തിലും. ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രല്ലല്ലോ, എല്ലാരും.
ആ, അത് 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 ആരെങ്കിലുമൊക്കെ തുടക്കിടുമ്പോ അവര് വരും.
ആ അതെ അതെ അതെ,
പിന്നെ സൊസൈറ്റി കുറച്ച് ആളുകൾ ഇങ്ങനെ എന്ത് ചെയ്താലും നെഗറ്റീവ് പറയുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ.
<laughs> സത്യം.
അപ്പൊ അതും അവർക്കൊരു ഷൈനസ് കൂട്ടും.
അതെ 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 അതെ, അതെ, ഇൻസ്പിറേഷൻ ഉണ്ടാവും.
അപ്പൊ
അതെ, അങ്ങനെ കുറേ ലേഡി ഡ്രൈവേഴ്സ് വരണം.
ആയിക്കോട്ടെ,
ഉം. ഓക്കെ, അപ്പൊ എന്തായാലും ഫ്രീ എപ്പോഴെങ്കിലും ഞാൻ അങ്ങോട്ടേക്ക് വരാം.
ശരി.
ഓക്കെ ഓക്കെ ഏട്ടാ, സുഹിത്തേട്ടാ, thank you.
ആ, ആയിക്കോട്ടെ, ശരി. Oh, By.
Okay okay. അയ്യോ എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പേടിച്ചല്ല, എൻ്റെ കൈ തണുത്തിരിക്കുകയാണ് ഗൈസ്. കാരണം ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ സുഹിത്തേട്ടനെ വിളിക്കുന്നത് തന്നെ. അപ്പോൾ എനിക്കത് അയ്യോ എൻ്റെ അമ്മേ, ഒരു സെക്കൻഡ് കേട്ടോ, എൻ്റെ കൈ വേർക്കുന്നല്ല, കൈ ഒന്ന് തണുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അത്രയും ക്യൂരിയോസിറ്റിയോട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് നമ്മൾ സുജിത്തേട്ടനെ വിളിച്ചത്. അയ്യോ സുജിത്തേട്ടൻ, നമുക്ക് എന്തായാലും ബസ്സൊക്കെ ഞാൻ പക്കയായിട്ട് ഓടിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വേറെ കാറാണെങ്കിൽ പോലും ബൈക്കാണെന്നുണ്ടെങ്കിൽ പോലും എനിക്കത് ഓടിക്കാനായിട്ട് പറ്റും എന്നുണ്ട് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആരുടെ വണ്ടിയാണെന്നുണ്ടെങ്കിലും ഞാൻ മേടിക്കാറുള്ളൂ, ഓടിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ബസ്സാണെന്നുണ്ടെങ്കിൽ പോലും ജിന്നായിക്കോട്ടെ, ജിന്നോടിക്കണമെന്നാണ് എൻ്റെ ഇപ്പോൾ ഒരു ചെറിയ വലിയ ആഗ്രഹം. അത് കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ വേണ്ട വേണ്ട, അത്ര അതിമോഹമൊന്നും വേണ്ട, നമുക്ക് ജിന്ന് മതി. എന്തായാലും ഞാനത് പക്കയായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം, എനിക്ക് കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എന്തായാലും ജിന്ന് നമ്മൾ ഓടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സീതേട്ടൻ വണ്ടി നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓടിക്കാനായിട്ട്. എന്തായാലും ആ ഒരു ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് എന്താ പറയുക, ആ ഒരു ഡേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആണ്. എന്തായാലും സുജിതേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു പെൺകുട്ടി കാരണം വേറെ ഒരുപാട് പെൺകുട്ടികൾക്ക് അത് ഇൻസ്പിറേഷൻ ആവുകയാണെന്നുണ്ടെങ്കിൽ ആവണമെന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അത് ഈ ഒരു ഹെവി ലൈസൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വണ്ടിക്കച്ചവടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം ഒരിക്കലും ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഫീൽഡല്ലേ ഈ പറഞ്ഞ പോലെ വണ്ടിക്കച്ചവടം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹെവി ലൈസൻസ് എടുക്കുന്ന എന്തും ആയിക്കോട്ടെ, അതിലോട്ടൊക്കെ നമ്മൾ ഇറങ്ങി നമ്മൾ എന്താണ് നമുക്ക് ആ ഒരു ഫീൽഡ് ഇഷ്ടമാണ് അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ് ഫീൽഡ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കരുത്. നമ്മൾ അതിലിറങ്ങി തിരിച്ച് നമ്മൾ അതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തതകൾ നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും എനിക്കങ്ങനെ ഇഷ്ടം, മൾട്ടി ടാസ്ക് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ കാരണം വേറെ ഏതെങ്കിലും പെൺകുട്ടികൾ ഇൻസ്പയർഡ് ആയിട്ട് ലൈസൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ I am so much happy. കാരണം നിങ്ങൾ പോയിട്ട് എടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എല്ലാ പെൺകുട്ടികളും എല്ലാ വണ്ടികളും ഓടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാനിതിപ്പോൾ ഹെവിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അടുത്തടുത്ത വണ്ടികളുടെ ലൈസൻസ് ഇങ്ങനെ ഞാൻ എടുത്തുകൊണ്ടേയിരിക്കും. എൻ്റെ ആഗ്രഹങ്ങൾ ഇവിടെയൊന്നും ഒതുക്കി വയ്ക്കാനായിട്ടുള്ളതല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഹെവിയിൽ മാത്രമല്ല, അടുത്തടുത്ത ഫോർക്ക് ലിഫ്റ്റ്, JCB അങ്ങനെ കുറേ വേറെ വരുന്നുണ്ടല്ലോ, അതെല്ലാം ലൈസൻസ് എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. ഒരുപാട് ഹാപ്പിനെസ് ഉള്ളൊരു ഡേ ആണ് ഇന്നത്തെ. കാരണം സുജിത്തേട്ടനെ വിളിച്ചു, പിന്നെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ബസ് ഓടിച്ചു. എല്ലാം കൊണ്ടും ഒരു അടിപൊളി ഡേ ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും എനിക്ക് പക്കയായിട്ട് പഠിച്ചിട്ട് വേണം എന്തായാലും ടെസ്റ്റിന് ഇറങ്ങാനായിട്ട്. എന്തായാലും അയ്യോ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിൽ വന്നപ്പോഴത്തേക്ക് പറയാനായിട്ട് വന്ന മിക്ക കാര്യങ്ങളും ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വിക്ക് വരുന്നുണ്ട്, ഞാൻ എന്താ അടുത്തടുത്ത പറയാനായിട്ട് വരുന്നതെന്നുള്ളത് ഞാൻ തന്നെ മറന്നുകൊണ്ടുണ്ട് ആക്ച്വലി. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെറ്റ് വരുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് എനിക്ക് റീൽസ് ചെയ്യുമ്പോൾ എനിക്ക് വലിയ വിഷയമില്ല, because ഒറ്റ ടേക്കിൽ ഞാൻ എടുത്തങ്ങ് പോയിക്കോളും. പക്ഷേ ഈ ഒരു ഫുൾ വ്ളോഗ് ആകുമ്പോഴത്തേക്കും അടുത്തടുത്ത കാര്യങ്ങളിങ്ങനെ ഓർത്തോർത്ത് വേണമല്ലോ പറയാനായിട്ട്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരുന്നു. അപ്പോൾ ആരെങ്കിലും ആയിക്കോട്ടെ, ഇപ്പോൾ ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, ഹെവി ലൈസൻസ് എടുക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ എല്ലാം പെട്ടെന്ന് തന്നെ ശടപടേന്ന് അങ്ങോട്ട് പോയി എടുത്ത് തീർക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ മാറ്റി വെക്കരുത്, നമ്മൾ ചെയ്യുക. നമുക്ക് ആഗ്രഹങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നാളത്തേക്കല്ല, ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ നമ്മളത് ഇന്ന് തന്നെ നമ്മൾ അതിനുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. ബാക്കി വരുന്നിടത്ത് വെച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഹെവി ലൈസൻസ് എടുക്കുന്നതിൻ്റെ പ്രൊസീജിയേഴ്സ് എത്ര രൂപ വേണ്ടി വന്നു, എത്രയാണ് എന്നൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ടും വാട്സപ്പിലൊക്കെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതെന്തായാലും എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ എനിക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് അതിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. എനിക്കതൊക്കെ മറ്റുള്ളവർക്ക് ഇപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ വേറെ ആൾക്കാർ എനിക്ക് പറഞ്ഞു തരുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കേട്ടിരിക്കാനും കണ്ടിരിക്കാനും പഠിക്കാനൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ആ ഒരു വീഡിയോ ഞാനിപ്പോൾ റീസെൻ്റ്ലി ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബസ് ഓടിക്കുന്നതിൻ്റെ, അപ്പോൾ അതിലിങ്ങനെ വന്നിട്ട് പറഞ്ഞായിരുന്നു, ഈ പറഞ്ഞ പോലെ സ്റ്റിയറിങ് പിടിക്കുന്നത് കറക്റ്റല്ല. ഞാൻ ആദ്യമായിട്ടാണ് ബസ് ഓടിക്കുന്നത് ആക്ച്വലി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാകുമായിരിക്കും, നിങ്ങൾ ക്ഷമിക്കുക. കാരണം തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്താനും അതുപോലെ തന്നെ എന്താണ് അടുത്ത പ്രാവശ്യം അത് ശരിയാക്കാനൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. Because എന്താണെന്ന് വെച്ചാൽ അത് തിരുത്തി തിരുത്തി പഠിച്ചാൽ മാത്രമേ അത് ശരിയാകത്തുള്ളൂ. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, നിങ്ങൾ പറഞ്ഞു. Because ഞാൻ ആദ്യമായിട്ടാണ് ബസ് ഓടിക്കുന്നത് തന്നെ. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം ഞാൻ റെഡിയാക്കിയായിരിക്കും എന്തായാലും ഞാൻ വണ്ടി ഓടിക്കാനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഓടിക്കാനായിട്ട് ഇറങ്ങത്തുള്ളൂ. സോ നമ്മളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഹാപ്പിനെസ് ഉള്ളൊരു ഡേ ആണെന്ന്. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ബസ് ഓടിക്കണം, എനിക്കത് മാത്രമേ ഉള്ളൂ. ഇപ്പം എങ്ങനെയെങ്കിലും ബസ് ഓടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജിന്ന് ഓടിക്കണം. ജിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു ബസ്സാണ് എനിക്ക് ജിന്നിനോട്. അതെൻ്റെ പഴയ ഒരുപാട് നമ്മുടെ ജയ്ഗുരുവിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ പോയി കണ്ട ഒരു വണ്ടിയാണ് ഈ ജിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കളർ ചേഞ്ചിങ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു പച്ചയൊക്കെ മാറിക്കഴിഞ്ഞ് കംപ്ലീറ്റ് വൈറ്റിലേക്കായല്ലോ. അപ്പോൾ ആ ഒരു സങ്കടമുണ്ട് നമ്മുടെ മനസ്സിൽ. കാരണം ഇന്നും നമ്മുടെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പച്ച കളർ പെയിൻ്റ് അടിച്ച ആ ഒരു വണ്ടിയാണ്, ജിന്നാണ്. ശരിക്കും വല്ലാത്തൊരു ജിന്നാണ്. മനസ്സിൽ കയറി കഴിഞ്ഞാൽ അവൻ വിടൂല, അങ്ങനത്തെ ഒരു ജിന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഹെവി ലൈസൻസിന് ഇങ്ങനെ എന്താണ് അതിൻ്റെ അപ്ഡേഷൻസൊക്കെ നമ്മൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.